അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന സെമിനാറിന് മുന്നോടിയായി പോസ്റ്റർ പ്രചരണം നടത്തി. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പൊന്നാനി ഏരിയ കമ്മിറ്റിക്ക് കീഴിലാണ് പോസ്റ്റർ പ്രചരണ പരിപാടി നടത്തിയത്. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അന്താരാഷ്ട്ര ന്യൂനപക്ഷ ദിനത്തിന്റെ ഭാഗമായി വർഗീയതയും ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന വെല്ലുവിളികളും എന്ന വിഷയത്തിൽ നടത്തുന്ന സംസ്ഥാന സെമിനാറിന്റെ ഭാഗമായാണ് പോസ്റ്റർ പ്രചരണം സംഘടിപ്പിച്ചത്.
അഖിലേന്ത്യാ മഹിളാ അസോസിയേഷന്റെ സംസ്ഥാന കമ്മിറ്റി തീരുമാനപ്രകാരം നമ്മുടെ അഖിലേന്ത്യാ ന്യൂനപക്ഷ ദിനം ആഗസ്റ്റ് 18-ന് ഞങ്ങളുടെ സംഘടനയുടെ നേതാവായ മറിയം ധവള ഉദ്ഘാടനം ചെയ്യുകയാണ്. ഇതിന്റെ ഭാഗമായുള്ള പോസ്റ്റർ പ്രചരണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏരിയ തലത്തിലും വില്ലേജ് തലത്തിലുമാണ് ഈ പരിപാടി, ഈ പോസ്റ്റർ പ്രചരണം നടന്നിരിക്കുന്നത്. ഈ പരിപാടിക്ക് ഈ നാട്ടിലെ എല്ലാ ജനങ്ങളുടെയും പൂർണ്ണ പിന്തുണയും സഹായ സഹകരണങ്ങളും പ്രതീക്ഷിച്ചു.
ധന്യ പതിയാരത്ത്, ബിന്ദു സിദ്ധാർത്ഥൻ, ശ്യാമള, ഒ വി ഹസീന, നസീമ, വത്സല എന്നിവർ നേതൃത്വം നൽകി. NCV news, Ponnani.
കേരളത്തിലെ number 1 broadband cable TV network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ 10 ബ്രോഡ്ബാൻഡ് കേബിൾ TV സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ്, ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.